Hi friends, Aadhi Netra Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. D T D C courier മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു അലോക്കേഷ്യയാണ്. ഈ ഒരു അലോക്കേഷ്യ ഒരു നാല് പ്ലാന്റ്സ് മാത്രമാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത് വരുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഈ ഒരു പീസ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതും ഈ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു പോത്തോസാണ്. പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ടുള്ളത്. അടുത്ത് വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായി പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ഒരു പ്ലാന്റാണിത്. ഈ ഒരു സൈസ് പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അടുത്ത വരുന്നത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. നിറയെ പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. വയലറ്റ് കളർ പൂക്കളാണ്. മണമൊന്നുമില്ല, ജാസ്മിൻ എന്ന പേരാണെങ്കിലും മണമൊന്നുമില്ലാത്ത അത്യാവശ്യം വെയിൽ കിട്ടിയ നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വരുന്നത് ഈ ഒരു മോൺസ്ട്ര പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് യെല്ലോ ജാസ്മിൻ, മഞ്ഞ പിച്ചി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു സീസണൽ പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ കാണത്തില്ല. ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴായിരിക്കും ഇതിൽ പൂക്കളുണ്ടാവുന്നത്. അടുത്ത നമ്മുടെ വള്ളി റോസാണ്, റെഡ് കളറാണ്. അതിൻ്റെ ഒരു നാല് അഞ്ച് പീസ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.